മുളക്കുളം ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഉദയഗിരിയിൽ അനധികൃത മാലിന്യ സംഭരണ കേന്ദ്രം കണ്ടെത്തി. 30 ഏക്കർ സ്ഥലത്തിന് നടുവിൽ 5 ഏക്കറോളം വിസ്തൃതിയിലാണ് അനധികൃതമായി മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ നിന്നും അഴുകിയ ജൈവ മാലിന്യങ്ങളും പുഴുക്കളും മാലിന്യം കലർന്ന ജലവും പരന്നൊഴുകുന്നതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനങ്ങളുടെ ജീവന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന സ്ഥിതിവിശേഷമാണ് മാലിന്യ സംഭരണ കേന്ദ്രം ഉയർത്തുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി പറഞ്ഞു.
വളരെ മാരകമായ ഒരവസ്ഥയാണ്. പുഴു എല്ലാ വൃത്തികെട്ട ജീവികളും ഒക്കെയായിട്ട് ഇത്രയും നമ്മുടെ ഒരു ഇന്നലെ രാത്രി 7:30 കളക്ടറിനെ വിളിച്ചിരുന്നു. കളക്ടർ പറഞ്ഞത് ഇത്രയും മാരകമായൊരു സംഭരണ കേന്ദ്രം അവിടെ ഉണ്ടായിട്ട് പഞ്ചായത്ത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് ആരോട് പറയാൻ പറ്റും എന്നാണ് പുള്ളി ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്തിനെതിരെ ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് കളക്ടർ ഇന്നലെ പറഞ്ഞാണ്. ഇത് മുമ്പോട്ട് എന്തായാലും തുടരാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇനി അതിനകത്തുള്ള മാലിന്യം എങ്ങനെ നമ്മൾ ഒഴിവാക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിനുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നതോടൊപ്പം തന്നെ അയാൾക്ക് നമുക്ക് ഒരു കനത്ത ഫൈനും കൂടി ഈടാക്കത്തക്ക ഒരു സംവിധാനം ഉണ്ടാകണം. പഞ്ചായത്തിന് ഫൈൻ കളക്ടർ ഇട്ടാൽ ആ ഫൈൻ അയാളോട് ഈടാക്കുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ടാകണം.
ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നടത്തിയ പരിശോധനയിൽ ഡെങ്കിപ്പനിയും ജലജന്യ രോഗങ്ങളും എലിപ്പനിയും അടക്കമുള്ള പകർച്ചവ്യാധികൾക്കും കാരണമായേക്കാമെന്ന വിലയിരുത്തലാണ് ഉണ്ടായത്. അതീവ ഗൗരവമായി വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്ന് യോഗം വിലയിരുത്തി.
തികച്ചും ആരോഗ്യത്തിന് ഹാനികരമായ രീതിയിൽ തന്നെയാണ് അവിടെ ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് നമുക്ക് നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അത് കൂട്ടായി തീരുമാനിക്കാം. നിലവിലുള്ള പ്ലാസ്റ്റിക്കുകളും അതുപോലെ തന്നെ ഭക്ഷ്യ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുകളും സെഗ്രിഗേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അത് അത്രയും തന്നെ ഡംപിങ് യാർഡ് പോലെ തന്നെ ആയിട്ടുണ്ട്.
നൂറുകണക്കിന് എലികൾ ഒരേ സ്ഥലത്ത് ഇത്തരത്തിലുള്ള യാർഡുകളിൽ അങ്ങനെ സംഭവിക്കും. പക്ഷേ നൂറുകണക്കിന് എലികൾ കൃത്യമായിട്ട് ഇങ്ങനെ വന്ന് ഭക്ഷിച്ച് ആ എലിയുടെ മൂത്രത്തിനകത്ത് ബാക്ടീരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് പെട്ടെന്ന് വരും. അതുപോലെ ഈ സെഗ്രിഗേറ്റ് ചെയ്യുന്ന ആളുകൾ കൃത്യമായി ഡോക്സിസൈക്ലിൻ ടാബ്ലറ്റ് കഴിച്ചിട്ട് ഇത് ചെയ്യാവൂ. നമ്മുടെ മേൽനോട്ടത്തിലല്ലാതെ, നമ്മുടെ ഒരു ടീമിൻ്റെ, ആരോഗ്യവകുപ്പ് ഉൾപ്പെടെയുള്ള ആളുകളുടെ മേൽനോട്ടത്തിലല്ലാതെ ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യിപ്പിക്കരുത്. നമ്മളെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ആളുകൾക്ക് വരെ അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെയധികം കൂടുതലാണ്.
അവിടെ നിന്നുള്ള മാലിന്യങ്ങൾ താഴേക്ക് ഒഴുകിയാൽ സമീപത്തുള്ള കുടിവെള്ള സ്രോതസ്സുകൾ മുഴുവൻ മലിനപ്പെടുമെന്ന് മാത്രമല്ല, കിഴക്ക് ഭാഗത്തേക്കുള്ള ഒഴുക്ക് ആ തോട്ടിലേക്കാണ് ആ മാലിന്യം ചെല്ലുക. അപ്പോൾ അത് ഒരു വലിയൊരു മലിനീകരണത്തിന് കാരണമാകും. കർശന നടപടി സ്വീകരിക്കുക എന്നുള്ളത് മാത്രമല്ല, അത് പ്രോപ്പറായിട്ട് സംസ്കരിക്കുകയും കൂടെ ചെയ്യണം ആ മാലിന്യം. അതുപോലെ അവിടെ കിടക്കുന്ന മാലിന്യങ്ങൾ, അത് എനിക്ക് തോന്നുന്നു അവിടെയായിട്ടൊരു കുളമുണ്ടായിരുന്നു എന്ന് പറയുന്നു, ഒരു കിണറുണ്ടെന്ന് പറയുന്നു ആ ഭാഗത്ത്.
ആ മാലിന്യം ഇട്ടിരിക്കുന്ന ഭാഗത്ത് സമീപവാസികൾ ആരോ പറഞ്ഞതാണ്, നേരാണോന്ന് അറിയില്ല. ഒരു ഭാഗത്ത് കുറച്ച് പ്ലാസ്റ്റിക് ഏറ്റവും താഴെ വശം സംഭരിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് അവിടെ കണ്ടു കിടക്കും. അങ്ങേ സൈഡിൽ ഒരു കുഴിയുണ്ട്, അത് ഇച്ചിരി കുഴിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കിണറുണ്ടായിരുന്നു. അതിനകത്തേക്കാണ് ഈ മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് ഇട്ടുകൊണ്ടിരുന്നെന്ന് തോന്നുന്നു.
ഇതോടെ മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന പ്രഖ്യാപനം നടത്തിയ മുളക്കുളം ഗ്രാമപഞ്ചായത്തിന് പിഴ ചുമത്താനുള്ള സാധ്യതയുമേറി. പഞ്ചായത്തിന്റെ അറിവോ അനുമതിയോ ലൈസൻസോ ഇല്ലാതെയാണ് മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിപ്പിക്കുന്നതെന്നും സമീപ ദിവസം മാത്രമാണ് ഇതിനെക്കുറിച്ച് പഞ്ചായത്ത് അധികൃതർ അറിയുന്നതെന്നും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് TK Vasudevan Nair പറഞ്ഞു.
ഇരിക്കുന്ന കേരളത്തിൽ ഇന്ന് സംഭവിക്കാൻ പാടില്ലാത്ത ഏറ്റവും ദുർഘടമായ ഒരു സംഭവമാണ് മുളക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വ്യക്തിയുടെ സ്ഥലമാണത്. 30 ഏക്കർ സ്ഥലം. ആ സ്ഥലത്ത് ജനങ്ങൾക്ക് ജീവന് ഹാനികരമാകുന്ന രീതിയിലാണ് ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതുപോലെ എല്ലാ മാലിന്യവും അതിനകത്തുണ്ട്. ആ മാലിന്യങ്ങൾ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് അത് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇന്നലെ ആണ് ഞങ്ങളാകെ അറിയുന്നത്. കാരണം ഈ 30 ഏക്കർ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിൻ്റെ ഉള്ളിൽ അവർ ജൈവവളം എന്ന പേരിൽ പഞ്ചായത്ത് ലൈസൻസോ പഞ്ചായത്തിൻ്റെ അനുമതിയോ ഇല്ലാതെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിന് ശക്തമായ നടപടിയെടുക്കാൻ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ DMOയും അതോടൊപ്പം തന്നെ അതിന് വേണ്ടപ്പെട്ട മുഴുവൻ ആരോഗ്യ പ്രവർത്തകരും കളക്ടർ ഉൾപ്പെടെ എല്ലാവരും ഒറ്റക്കെട്ടായി നീങ്ങും. ഇവരുടെ ഹീനമായ ഈ നടപടിക്കെതിരെ ഒന്നിച്ച് പോരാടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കോഴിഫാമിന്റെ മറവിലാണ് ഇവിടെ മാലിന്യ സംഭരണ കേന്ദ്രം നടത്തിയിരുന്നത്. പ്രദേശത്ത് അതിരൂക്ഷമായ ദുർഗന്ധമാണുള്ളത്. എറണാകുളം അടക്കമുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഹോട്ടലുകൾ, കാന്റീനുകൾ, കാറ്ററിംഗ് സെന്ററുകൾ, ആശുപത്രികൾ, അറവുശാലകൾ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങളാണ് ഇവിടെ സംഭരിച്ചിരുന്നത്. എന്നാൽ തന്റെ പ്രസ്ഥാനം ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണെന്നും കാലവർഷം ശക്തമായതുമൂലമുള്ള പ്രതിസന്ധി മാത്രമാണ് ഇപ്പോഴുള്ളതെന്നും ചെറിയ സമയപരിധിക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നും ഉള്ള നിലപാടാണ് നടത്തിപ്പുകാരനുള്ളത്. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളിയുടെ അധ്യക്ഷതയിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം നടന്നു. മെഡിക്കൽ ഓഫീസർ, പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. നടത്തിപ്പുകാരന് നോട്ടീസ് നൽകാൻ യോഗം തീരുമാനിച്ചു. മുട്ടുചിറ സ്വദേശിയുടെ സ്ഥലം ലീസിനെടുത്താണ് മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്.